അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയ തിരുവനന്തപുരം പൈപ്പിൻമുട്- പേരൂർക്കട റോഡ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ റോഡാണ് ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചത്.
വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ പൈപ്പിൻമൂട് പേരൂർക്കട റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീകരിച്ചതിന്റെയും ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ച പ്ലാമൂട് തേക്കുമൂട് മുളവന റോഡിന്റെയും നവീകരിച്ച പൈപ്പിൻമൂട് പാർക്കിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നഗരത്തിലെ പത്ത് റോഡുകൾ മാർച്ച് അവസാനത്തോടെ സ്മാർട്ടാക്കും. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുൻപ് ഇരുപത്തിയാറ് റോഡുകളാണ് തുറന്നു നൽകിയത്. പൊതുമരാമത്ത് വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും കോർപ്പറേഷനും സ്മാർട്ട് സിറ്റിയും ചേർന്ന് ഒന്നിച്ചാണ് നഗരത്തിൽ മാറ്റം സാധ്യമാക്കുന്നത്. മണ്ഡലത്തിലെ ചിറ്റാളൂർ road, N C C road എന്നിവ നവീകരിക്കുന്നതിന് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ അനുവദിച്ചതായും മന്ത്രി ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
നവീകരിച്ച പ്ലാമൂട് തേക്കുമൂട്, തേക്കുമൂട് മുളവന റോഡുകളുടെയും പേരൂർക്കട ശാസ്തമംഗലം റോഡ് നവീകരണത്തിൻ്റെയും ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് രണ്ട് റോഡുകളും നവീകരിച്ചിട്ടുള്ളത്. ഈ റോഡുകൾ B M N B C നിലവാരത്തിലാണ് നവീകരിച്ചിട്ടുള്ളത്. B M N B C road നിർമ്മാണ രീതി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഗുണമേന്മ ഏറ്റവും നല്ല നിലയിൽ ഉറപ്പുവരുത്താവുന്ന പ്രധാനപ്പെട്ട നിർമ്മാണ രീതിയാണ്. ഒരു അഞ്ചെട്ട് കൊല്ലത്തേക്ക് പിന്നെ റോഡിന് മറ്റു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാൽ സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ ചെലവ് വളരെ കൂടുതലാണ് B M N B C road. ഒരു kilometre road B M N B C ആക്കുന്നതിന് chipping carpet road നിർമ്മാണത്തേക്കാൾ ഏകദേശം അമ്പത് ലക്ഷം രൂപയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അധികം ചിലവാകുന്നത്. പക്ഷേ ദീർഘകാലം ഈട് നിൽക്കും.
പൈപ്പിൻമൂട് പേരൂർക്കട റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീകരിക്കുന്നതിന് തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്നും പതിനൊന്ന് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അമ്പലമുക്ക് ഊളമ്പാറ റൂട്ടിൽ സൈക്കിൾ ട്രാക്ക് കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും പതിനഞ്ച് കോടി രൂപ വിനിയോഗിച്ചാണ് പ്ലാമൂട് തേക്കുമൂട് മുളവന road B M B C നിലവാരത്തിൽ നവീകരിച്ചത്. ശാസ്തമംഗലം പൈപ്പിൻമൂട് ജംഗ്ഷനിലെ പാർക്ക് ലുലു ഗ്രൂപ്പിന്റെ സി എസ് ആർ ഫണ്ട് വിനിയോഗിച്ച് നവീകരണം പൂർത്തിയാക്കിയെന്നും മന്ത്രി പറഞ്ഞു. പൈപ്പിൻമൂട് പാർക്കിന് സമീപം നടന്ന ചടങ്ങിൽ V K Prashanth M L A, mayor Arya Rajendran, Peroorkada ward councillor Jameela Sreedharan തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.